Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ആല പനങ്ങാട് സാഹിബ് ജുമാ മസ്ജിദ് ജമാഅത്തെ മഹല്ല് കമ്മിറ്റിയുടെ ബൈത്തന്നൂർ പാർപ്പിട പദ്ധതിയിൽ മൂന്നാമത് വീടിന്റെ താക്കോൽദാനം നടത്തി. നമ്മുടെ മഹല്ല് ഭവനരഹിതരില്ലാത്ത മഹല്ല് എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിനായി മഹല്ല് കമ്മിറ്റി ആവിഷ്കരിച്ച് സുമനസുകളുടെ സഹായത്താൽ നടപ്പിലാക്കി വരുന്ന ബൈത്തന്നൂർ പാർപ്പിട പദ്ധതിയിൽ പരേതനായ പടിഞ്ഞാറെ വീട്ടിൽ ഡോക്ടർ കൊച്ചുമൊയ്തീൻ സാഹിബിന്റെ കുടുംബം നിർമ്മിച്ചു നൽകിയ മൂന്നാമത് വീടിന്റെ താക്കോൽദാനം മഹല്ലിലെ ആമണ്ടൂർ ഏരിയയിൽ അദ്ദേഹത്തിന്റെ കൊച്ചുമകൻ നയിൽ മുഹമ്മദ്, കുടുംബാംഗങ്ങൾ, ഉസ്താദുമാർ, മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, അംഗങ്ങൾ, മഹല്ല് നിവാസികൾ, മത രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തകർ എന്നിവരുടെ സാന്നിധ്യത്തിൽ നിർവഹിച്ചു. മഹല്ല് പ്രസിഡന്റ് ഷാഹുൽ ഹമീദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മഹല്ല് ഖത്തീബ് മുഹമ്മദ് മിദ്ലാജ് ഹാലിൽ ജലാലി പ്രാർത്ഥന നടത്തി. മഹല്ല് സെക്രട്ടറി അഷ്റഫ് ലാംസി സ്വാഗതം പറഞ്ഞു. ആമണ്ടൂർ ജുമാ മസ്ജിദ് ഖത്തീബ് മുഹമ്മദ് ദ്വൈബ് അസനി അൽ അർഷദി, പഞ്ചായത്ത് മെമ്പർ ഇബ്രാഹിംകുട്ടി പാമ്പിനെഴുത്ത്, ഹുസൈൻ സുഹരി, കെ ആർ നിധീഷ് കുമാർ എന്നിവർ സംസാരിച്ചു. മഹല്ല് കമ്മിറ്റി ട്രഷറർ ഹമീദ് ഹാജി വൈപ്പപ്പാടത്ത്, അംഗങ്ങളായ അബ്ദുൽ ഖാദർ ഹാജി ചളിങ്ങാട്ട്, ബുഹാരി കറപ്പം വീട്ടിൽ, ബാവക്കുഞ്ഞി വൈപ്പിപ്പാടത്ത്, ഹുസൈൻ താനത്ത് പറമ്പിൽ, മൊയ്തീൻകുട്ടി പന്തലാങ്കുളം, അബ്ദുകുഞ്ഞി ആനക്കോട്ട്, നൌഷാദ് ചളിങ്ങാട്, ഹുസൈൻകുട്ടി വൈപ്പിപ്പാടത്ത്, അഷ്റഫ് വിളക്കുപറമ്പിൽ, മൊയ്തീൻ എടച്ചാലിൽ, അബുദാബി, ദുബായ്, ഖത്തർ മഹല്ല് ക്ഷേമ സംഘടനാ ഭാരവാഹികളായ നസീർ കുഴിക്കണ്ടത്തിൽ, ഷഫീർ ഊമൻകുളത്ത്, ഷാജഹാൻ അറക്കൽ ഉസ്താദുമാർ, മഹല്ല് നിവാസികൾ, മഹല്ല് വെൽഫെയർ അസോസിയേഷൻ പ്രവർത്തകർ, കുടുംബാംഗങ്ങൾ തുടങ്ങി വിവിധ മേഖലയിലുള്ളവർ ചടങ്ങിൽ സംബന്ധിച്ചു.
നമുക്കും നിങ്ങളാ നിൽക്കുന്ന കാൽപാദങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അടിയുറച്ചതാക്കി തരുമെന്നാണ് പരിശുദ്ധ ഇസ്ലാം പറഞ്ഞത്. അപ്പൊ മഹല്ല് കമ്മിറ്റി തീരുമാനിച്ചു ആറ് വീട് ഒരു വർഷം. അതെങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. അതിന് ഇഖ്ലാസ് വേണം.
വിജയം നിനക്കാ മുഖലിസാ നീ എങ്കിലേ ഇബിലീസ് പോലും തോറ്റു വീഴും മുന്നിലെ. ഇബിലീസിന് പോലും നമ്മളെ വഴി പിഴപ്പിക്കാൻ പറ്റത്തില്ല. കാരണം ഇഖ്ലാസിലൂടെയ പ്രവർത്തനമാണ് ബൈത്തുന്നൂർ പദ്ധതി. അത്തരത്തിൽ ഇഖ്ലാസിലൂന്നിയ പ്രവർത്തനമാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അതാണ് ഇതിന്റെ കബൂലിയത്തിന്റെ അടയാളം. അള്ളാഹു താല ഇഖ്ലാസിലാക്കി തീർക്കുമാറാകട്ടെ. ഇത് മൂന്നാമത്തെ വീടാണ്, ബൈത്തുന്നൂറിന്റെ മൂന്നാമത്തെ വീട്. പടിഞ്ഞാറെ വീട്ടിൽ കുടുംബത്തിന്റെ ഡോക്ടർ കൊച്ചുമൊയ്തീൻ സാഹിബിന്റെ കുടുംബമാണ് പടിഞ്ഞാറെ വീട്ടിൽ. ഞാൻ അവരെ പറ്റി പഠിച്ചപ്പോൾ പടിഞ്ഞാറെ വീട് എറിയാടാണ് അവര്. നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു ലെജൻഡായിരുന്നു കൊച്ചുമൊയ്തീൻ സാഹിബ്. ജീവിതകാലത്ത് ജീവിതകാലത്ത് കിട്ടുന്നതെല്ലാം പാവങ്ങൾക്ക് കൊടുക്കുക, മനസ്സറിഞ്ഞ് സഹായിക്കുന്ന ഉത്തമനായ മനുഷ്യനായിരുന്നു.